ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയ സഹോദരങ്ങളുമായുള്ളവർ, അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ നമുക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവും സ്നേഹവും നൽകുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതം ഏറ്റവും ഭദ്രമായി സൂക്ഷിച്ചുകൊള്ളാം എന്ന് വാക്ക് പറഞ്ഞ യേശുക്രിസ്തു ജീവിക്കും. നമ്മുടെ ജീവിതത്തിൽ നാം ഒറ്റപ്പെട്ടു പോകുന്ന അനേക അവസ്ഥകളും സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടാകും. എന്നാൽ അവിടെയൊക്കെയും യേശു പറഞ്ഞത്, ഞാൻ നിങ്ങളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയും ഇല്ല എന്ന്. അനേക മനുഷ്യരെന്ന സമാധാനമില്ലാതെ ഈ ലോകത്ത് നമ്മുടെ കൺമുമ്പിൽ ചിലപ്പോൾ അതിലൊരാളായിരിക്കും നമ്മൾ. എന്നാൽ യേശു പറഞ്ഞത്, ലോകം തരുന്ന സമാധാനം അല്പസമയത്തേക്ക് മാത്രമാണുള്ളത്. ഏതാണ്ട് 23 വർഷങ്ങൾക്ക് മുൻപ് വരെ ഞാനും ലോകം തരുന്ന സമാധാനത്തെ സ്വീകരിക്കുകയും അനുഭവിക്കുകയും ആ സമാധാനം എനിക്ക് തന്നത് യഥാർത്ഥത്തിൽ നഷ്ടം മാത്രമാണ്, നാശം. എന്നാൽ യേശു കർത്താവ് അപ്രകാരമല്ല. ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് നിത്യമായി നിലനിൽക്കുന്നത് ആയിരിക്കും എന്നുള്ളത്. യേശു കുരിശിൽ കിടക്കുമ്പോൾ യേശുവിന്റെ അമ്മയായ മറിയ അടുത്ത് നിൽപ്പുണ്ടായി.
ആ മറിയയുടെ നിരാശയും നഷ്ടപ്പെട്ടു പോകുന്ന മകനെക്കുറിച്ചുള്ള വേദനയും ഒക്കെ അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സാഹചര്യത്തിൽ കുരിശിൽ കിടന്നുകൊണ്ട് യേശു തന്റെ പ്രധാന ശിഷ്യനായ യോഹന്നാനെ വിളിച്ചു പറഞ്ഞത് മറിയയെ കാണിക്കുക. അവിടെ വെച്ച് മറിയത്തോട് പറഞ്ഞത്, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ് യോഹന്നാനെ ചൂണ്ടിക്കാണിക്കുകയും യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മയെന്ന് പറയുകയും ചെയ്തപ്പോൾ അവിടെ വെച്ച് ഗോൽഗോഥ എന്ന് പറയുന്ന തലയോടിടമെന്ന ആ സ്ഥലത്ത് വെച്ച് തന്നെ യോഹന്നാൻ മറിയത്തെ കൈക്കൊണ്ടുവെന്നും തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി എന്നും കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അവിടെ എഴുതിയിരിക്കുന്നു. അപ്പോഴവിടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, യേശു ആരെയും ഉപേക്ഷിച്ച് കളയുകയില്ല, അവരെ അനാഥരായി വിടുകയില്ല, അവരെ തള്ളിക്കളയുകയില്ല. ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് എത്തിക്കും എന്നുള്ളത്. ഇപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ലഭിക്കുന്നത് ഏറ്റവും സുരക്ഷയാണ്. മറ്റാർക്കും തരുവാൻ കഴിയാത്ത നല്ല സുരക്ഷ കർത്താവ് നമുക്ക് നൽകും. അതിനെന്താണ്? നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക മാത്രമാണ് ചെയ്യാൻ. അങ്ങനെ യേശുക്രിസ്തുവിൽ നാം വിശ്വസിക്കുമ്പോൾ നമുക്കായി ഒരുക്കിയിരിക്കുന്നതായ നിത്യഭവൻ, അതാണ് ദൈവത്തിന്റെ രാജ്യം എന്ന് പറയും. നമുക്ക് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇതാണ് സ്വർഗരാജ്യം. സ്വർഗരാജ്യത്തിൽ വിശ്വാസിയുമുണ്ട്, അവിശ്വാസിയുമുണ്ട്. അങ്ങനെ മനുഷ്യൻ ഇടകലർന്ന് ജീവിക്കുന്ന ഒരിടം. എന്നാൽ ഇവിടെയല്ല യേശു നമ്മെ കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നത്. യേശു നമുക്കായി ഒരുക്കിയിരിക്കുന്നത് ഒരു നിത്യമായ ഭവനം, ഏറ്റവും നല്ല സുരക്ഷിതമായ ഒരു സ്ഥലം. ഇന്നിപ്പോൾ നമുക്കുള്ളതൊക്കെ സാമ്പത്തിക ധനമൊക്കെ ചിലപ്പോൾ നല്ല ഉറപ്പുള്ള ബാങ്കുകളിൽ നിക്ഷേപിക്കും. അതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ ബലമുള്ള കയ്യിൽ നമ്മെ നാം സമർപ്പിക്കുന്നുവെങ്കിൽ നാം സുരക്ഷിതരും പ്രത്യാശയുള്ളവരും പരസ്പരം സ്നേഹിക്കുന്നവരും ആയിത്തീരും. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്, അതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതിനാണ് യേശു പറഞ്ഞത്, ആരുപേക്ഷിച്ചാലും ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല എന്ന്.
ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലമാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. ഈ ലോകത്ത് നമുക്കൊന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുമോ ഒരു നല്ല സുരക്ഷിതമായ ഒരു സ്ഥലം? എവിടെയാണ് സുരക്ഷിതം? നാം ജീവിക്കുന്ന ഇടം സുരക്ഷിതമാണോ? ആണ് എന്ന് ഉറപ്പിച്ച് പറയുവാൻ കഴിയുകയില്ലെന്നാൽ കർത്താവായ യേശു പറയുന്നു, ഞാൻ നിങ്ങൾക്കൊരുക്കിയിരിക്കുന്ന സ്ഥലം സുരക്ഷിതം ആണ്. അപ്പോഴാ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെയാണ് നാം എത്തിച്ചേരേണ്ടത്. നമ്മുടെ നിക്ഷേപം, നമ്മുടെ സമ്പാദ്യമെല്ലാം അവിടെ ആയിരിക്കണം. അപ്പോഴാണ് നാം പ്രത്യാശയുള്ളവരായും വിശ്വാസമുള്ളവരായും മാറുന്നത്. വിശ്വാസവും സ്നേഹവും പ്രത്യാശയും നമ്മളെ എത്തിക്കുന്നത് ദൈവത്തിങ്കിലേക്കാണ്. ദൈവത്തിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ നമുക്കെന്തിനാണ് ഭയം? ആരെയും ഭയപ്പെടേണ്ട, ഒന്നിനെയും ഈ ലോകത്തെ നാം ഭയപ്പെടേണ്ട ആവശ്യമേ ഇല്ല. നമ്മളുടെ ഏത് കാര്യങ്ങളും ഏറ്റെടുക്കുവാനും മറുപടി പറയുവാനാണെങ്കിലും നമുക്കെന്തെങ്കിലും ലഭിക്കേണ്ടതാണെങ്കിൽ അത് നൽകുവാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതാണെങ്കിൽ അത് കാണുവാനും എല്ലാം ദൈവത്തിന് കഴിയും. നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് അനേക സ്ഥലങ്ങളിൽ ഒരു സ്ത്രീ 12 വർഷമായി അവര് രക്തസ്രാവമുള്ള ഒരു സ്ത്രീയായിരുന്നു. അവർക്ക് അല്പസമ്പത്തൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വൈദ്യന്മാരെ കണ്ട് അത് മുഴുവൻ നഷ്ടപ്പെട്ട് തീർന്നു പോയി. ഇന്നിപ്പോൾ ആരുമില്ല. എന്നാൽ അവസാനമായിട്ട് അവർക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്, യേശുവിനെ ഒന്ന് തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും. അതിനാണ് യേശുവും ശിഷ്യന്മാരും വഴിയിൽ കൂടി നടന്നുപോയപ്പോൾ ജനക്കൂട്ടത്തിനിടയിൽ കൂടി ആ സ്ത്രീയെ കടന്നു ചെന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടപ്പോൾ തന്നെ അവൾക്ക് സൗഖ്യമാകുവാൻ ഇടയായി. അപ്പോൾ അവളിൽ വിശ്വാസമുണ്ടായിരുന്നു, ഞാൻ യേശുവിനെ ഒന്ന് തൊട്ടെന്നാൽ എനിക്ക് സൗഖ്യമാകുമെന്ന്. ആ വിശ്വാസം പോലെ തന്നെ സംഭവിച്ചു, അവൾ സൗഖ്യമായി. കാരണം അതുവരെയും സമൂഹം മാറ്റി നിർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു അവർ. സ്വന്തക്കാരെല്ലാവരും മാറ്റി നിർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു അവർ.
ഏതെങ്കിലും താമസിക്കുന്ന വീടിന്റെ അകത്ത് മാത്രമല്ലെങ്കിൽ മറ്റാരും കാണാത്ത ഒരിടത്ത് ഏറ്റവും വില കുറഞ്ഞ വസ്ത്രം ധരിച്ച് മറ്റുള്ളവരുടെ കൺമുൻപിൽ വരാതെ മറഞ്ഞു നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അതവിടുത്തെ ആചാരവും അവരുടെ നിയമവും. എന്നാൽ ഇന്നങ്ങനെയല്ല. യേശുവോളെ സൗഖ്യമാക്കി. അവളുള്ള വിശ്വാസമാണ് അതിനുള്ള കാരണം. നമ്മുടെ ജീവിതത്തിൽ നാം യേശുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നമുക്കിതുവരെയും സൗഖ്യം ലഭിക്കാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് നാം കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായും നമ്മളിലുള്ള വിശ്വാസം നിമിത്തം നമുക്ക് സൗഖ്യം ലഭിക്കും. നാം മാനസികമായി തകർന്ന ഒരവസ്ഥയിൽ കൂടിയാണ് നമ്മുടെ ജീവിതം മുൻപോട്ട് പോകുന്നതെങ്കിൽ അത് മാറ്റിമറിക്കുവാൻ ദൈവത്തിന് കഴിയും. മാനസികമായ വേദന അത് പലപ്പോഴും അനേകരോട് പറയുവാൻ കഴിയുകയില്ല. വളരെ വേണ്ടപ്പെട്ട ഏതെങ്കിലും വ്യക്തികളോട് മാത്രമായിരിക്കും നമുക്കൊന്ന് പറയുവാൻ കഴിയും. അത് നമുക്ക് ബൈബിളിൽ കാണുവാൻ കഴിയും. ഒരല്പം മാവും സകല വെണ്ണയും മാത്രം ഞങ്ങളുടെ കയ്യിലുണ്ട്. ലോകം മുഴുവൻ, രാജ്യം മുഴുവൻ ഭയങ്കര കടുത്ത ക്ഷാമമാണ്. അപ്പോൾ ഈ മാവ് കുഴച്ച് ഒരപ്പമുണ്ടാക്കി കഴിച്ചതിന് ശേഷം മരിക്കുവാൻ അമ്മയും മകനും ഒരുങ്ങിയിരുന്നതാണ്. എന്നാൽ അവരുടെ അവസ്ഥ ദൈവം കണ്ടു. അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ക്ഷാമം, അതാണ് കാരണം. അവർക്ക് മറ്റാരും ഒന്നും കൊടുക്കുവാനില്ല, രാജ്യത്തൊന്നുമില്ല. എന്നാൽ അവിടെ ദൈവം ദൈവത്തിന്റെ ദൂതനെ അയക്കുകയും ആ കുടുംബത്തെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ഒരിക്കലും ഒരു ക്ഷാമവും അവരെ ഭയപ്പെടുത്തുകയോ കീഴടക്കുകയോ ചെയ്യാതിരിക്കുവാൻ തക്കവണ്ണം അവരുടെ കലത്തിലെ മാവ് കുറഞ്ഞു പോയിട്ടില്ല, അവരുടെ ഭരണിയിലെ എണ്ണ വറ്റിപ്പോയിട്ടുമില്ല. അവർ സുഖസുഭിക്ഷിതമായി ആ കാലഘട്ടത്തിലെ നല്ല സന്തോഷത്തോടെ ജീവിച്ചു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്, കാണുവാൻ കഴിയുന്നു. അപ്പോൾ ഇതിനെല്ലാം കാരണം നമ്മുടെ വിഷയങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മൾ അറിയുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ദൈവത്തിൽ നാം ആശ്രയിക്കുന്നുവെങ്കിൽ ഒരിക്കലും നമുക്കതൊരു നഷ്ടമല്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ലാഭവും ഏറ്റവും വലിയ നേട്ടവും ഏറ്റവും വലിയ സമാധാനവും സന്തോഷവും സ്നേഹവും സമാധാനവും സന്തോഷവും നമുക്കനുഭവിക്കുവാൻ കഴിയും. അത് നമ്മളെ നിത്യതയോളം ഏറ്റവും ഉന്നതമായ പദവിയിൽ എത്തിക്കുകയും ചെയ്യും എന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആയതിനാൽ വാക്കുകൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് തിരുവചനം കേട്ട സകല മനുഷ്യരെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും, എല്ലാവിധം ജോലിയിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ സമാധാനവും സന്തോഷവും സ്നേഹവും അവരുടെ ഹൃദയങ്ങളിലൊക്കെ എന്നും എപ്പോഴും വസിക്കട്ടെ. അതവർക്ക് വലിയ അനുഗ്രഹമായി തീരട്ടെ.